യോഹന്നാൻ സുവിശേഷം എഴുതിയിട്ട് ഇപ്പൊ ഇങ്ങനെയാ പറഞ്ഞത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ. നോക്കിയേ, ആദിയിൽ വചനം നമ്മൾ ഒത്തിരി വട്ടം സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് പിന്നെ ഇന്ന് പകൽ പറയുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ഈ വചനം ദൈവത്തിന്റെ കൂടെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഭാഷ ഞാൻ പറയും, ദൈവത്തിന്റെ ഹൃദയമാണ് വചനം. ദൈവത്തിന്റെ ഹൃദയമാണ് വചനം. നമ്മുടെ ബൈബിൾ ഭാഷ പറഞ്ഞാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നല്ലോ വാ പ്രസ്താവിക്കുന്നത്. ഹല്ലേലൂയ. അവൻ ദൈവം, അവൻ ദൈവത്തോട് കൂടിയായിരുന്ന വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ശ്രദ്ധിച്ചേ, നോക്കിയേ, പിതാവായ ദൈവം അനന്യനായി നിൽക്കുമ്പോൾ, നിത്യനായി നിൽക്കുമ്പോൾ, ആമേൻ സ്തോത്രം, ഈ ഭൂമി ഒന്നും സൃഷ്ടിക്കപ്പെടാതിരിക്കുമ്പോൾ, ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് തന്റെ ഹൃദയത്തിനകത്ത് ഈ ഭൂമിയെ സൃഷ്ടിക്കുവാൻ താൻ പദ്ധതിയിടുമ്പോൾ, ആമേൻ, ഭൂമി സൃഷ്ടിക്കപ്പെടുന്നത് ദൈവത്തിന്റെ വചനത്താലാണ്. സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ അല്ല. ശ്രദ്ധിക്കണം, പിതാവായ ദൈവം തന്റെ ഹൃദയത്തിനകത്ത് നിരൂപിച്ചു താൻ മനുഷ്യന് പാർക്കുവാൻ ഭൂമിയെ സൃഷ്ടിക്കും. ആ സൃഷ്ടിപ്പ് നടന്നത് തന്റെ കരം കൊണ്ടല്ല, തന്റെ ചിന്താമണ്ഡലം കൊണ്ടല്ല, മറിച്ച് അവൻ തന്റെ വചനത്താലാണ്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽ സഹോദരങ്ങളെ നോക്കിയേ, ഞാനും നിങ്ങളും നിലനിൽക്കേണ്ടത് അതേ വചനത്തിനകത്താണ്. ഈ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ, ഈ വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ അവ ചില സൃഷ്ടിപ്പുകൾ സംഭവിക്കുവാനായിട്ടിടയാകും. ഹല്ലേലൂയ. അവ ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിനകത്ത് അവ പിതാവായ ദൈവം ഇപ്രകാരം പറഞ്ഞു, സ്ത്രീയുടെ സന്തതി പാമ്പിന്റെ തലയെ തകർക്കും. സ്ത്രീയുടെ സന്തതി പാമ്പിന്റെ തലയെ തകർക്കും. നാളുകൾ കഴിഞ്ഞു, ഒന്നും ചലിക്കാതിരിക്കുമ്പോൾ ഇതാ മറിയുടെ അടുക്കൽ വന്നിട്ട് ദൂതൻ പറയുകയാണ്, മറിയേ, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. നോക്കി, ആ കൃപ ലഭിച്ചതിന്റെ റിസൾട്ടിനെ പറ്റിയാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ വായിച്ചത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു. സ്ത്രീയുടെ സന്തതി എന്ന് വെച്ചാൽ പുരുഷന്റെ സ്പർശനമില്ലാതെ, പുരുഷന്റെ സാമീപ്യമില്ലാതെ കന്യകയിൽ നിന്ന് ഒരു തലമുറ വെളിയിൽ വരുമെന്ന് തമ്പുരാൻ തന്റെ വചനം അയച്ചു പറഞ്ഞപ്പോൾ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. നോക്കി, മറിയെ തേടി ദൂതൻ വരികയാണ്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ഹല്ലേലൂയ. ഇതേ വചനം മറിയയുടെ ഉദരത്തിനകത്ത് ക്രിയ ചെയ്യാൻ തുടങ്ങി. ഹല്ലേലൂയ. പിതാവായ ദൈവം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടൊരു വചനമുണ്ട്, സ്ത്രീയുടെ സന്തതി അവ പാമ്പിന്റെ തലയെ തകർക്കും. അവ വചനത്തിന്റെ പ്രത്യേകത അതിന്റെ ക്രിയ ചെയ്യാതെ മടങ്ങിപ്പോകത്തില്ല. നാം യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നു, അവ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നമ്മുടെ യേശു കർത്താവിന് എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു, അവൻ ഭൂമിയിലേക്ക് വരുമ്പോൾ അവന് ഒരു ശരീരം ആവശ്യമായിരുന്നു. നോക്കി, മറിയയുടെ ഉദരത്തിനകത്ത് പുരുഷ സ്പർശനമില്ലാതെ, പുരുഷ ബന്ധമില്ലാതെ അകത്ത് വചനത്താൽ അവൻ ജഡം ക്രിയേറ്റ് ആകുകയാണ്. എങ്ങനെയാണ്? വചനത്തിന്റെ കാലസമ്പൂർണത വന്നപ്പോൾ, ദൈവം പറഞ്ഞിട്ട പ്രവചനത്തിന്റെ കാലസമ്പൂർണത വന്നപ്പോൾ മറിയയുടെ ഉദരത്തിനകത്ത് ആമേ സ്വന്തം വചനം ക്രിയ ചെയ്യാൻ അവൻ തുടങ്ങി. അതേപോലെ തന്നെ അതേ സമയത്ത് തന്നെ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കാൻ തുടങ്ങി. അതേ സമയം തന്നെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കാൻ തുടങ്ങി. ഇന്ന് പകൽ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ, വചനം ഒരു വെളിപ്പാട് നിന്റെ അകത്ത് കത്തുന്നുണ്ടെങ്കിൽ, അതിന്റെ മീതെ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയുണ്ട്, അതിന്റെ മീതെ വ്യാപരിക്കുന്ന പരിശുദ്ധ ആത്മാവുണ്ട്. ഇന്ന് പകൽക്കാലം അത് വിശ്വസിക്കുന്നവർക്കായി, അത് വിശ്വസിക്കുന്നവർക്കായി ശ്രദ്ധിച്ചേ, ഈ വചനം അകത്ത് കയറിയപ്പോൾ അവ പുരുഷ അവ സ്വതബന്ധമില്ലാതെ ഒരു തലമുറ വെളിയിൽ വന്നു. അവ ഉലകമുണ്ടായതിനു മുമ്പും അവ ഉണ്ടായതിനു ശേഷവും മറിയയുടെ ശേഷവും അവ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഹല്ലേലൂയ. അവ സ്വന്തം പുരുഷ ബന്ധമില്ലാതെ ഒരു തലമുറയെ ഒരു സ്ത്രീയുടെ അകത്തുനിന്ന് കൊണ്ടുവരുവാൻ ഈ വചനത്തിന് കഴിയുമെങ്കിൽ ഇന്ന് പകൽ നീ വിശ്വസിച്ചു, വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ നിനക്ക് മുമ്പും നിനക്ക് ശേഷവും ഒരു തലമുറ കണ്ടിട്ടില്ലാത്ത ഇന്ന് പകൽക്കാലം വിശ്വസിച്ച് തുടങ്ങിക്കോ. ചില ക്രിയേറ്റീവായിട്ടുള്ള ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത ചില അത്ഭുതങ്ങൾ വചന വെളിപ്പാടുള്ളവരുടെ ലൈഫിനകത്ത് അത് വിശ്വസിക്കുന്നവർ വിശ്വസിക്കുന്നവർ ഓ ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ. നോക്കിയേ, നിങ്ങൾ അതേപോലെ വിശ്വസിക്കണം. വചനമകത്തുണ്ടെങ്കിൽ അതതിന്റെ ക്രിയ ചെയ്യും.
പകല് വെളിപ്പാടായിട്ട് അകത്ത് കയറണം. വചനമകത്തുണ്ടെങ്കിൽ, അവൻ വചനം ദൈവമാണ്. വചനമകത്ത് കയറിയപ്പോൾ ഇത് അവൻ ചരിത്രത്തെ രണ്ടായി തിരിക്കുന്ന ഒരു തലമുറ വെളി വരുവാനായിട്ടിടയായി. ഇന്ന് പകലോ നിന്റെ അകത്ത് വചനമുണ്ടെങ്കിൽ, നിന്റെ അകത്ത് വചനമുണ്ടെങ്കിൽ ചില ചരിത്രങ്ങൾ തിരുത്തപ്പെടാൻ പോകുകയോ, ചില ചരിത്രങ്ങൾ തിരുത്തപ്പെടാൻ പോകുകയോ, ചില ചരിത്രങ്ങൾ തിരുത്തപ്പെടാൻ പോകുകയോ. ആത്മമണ്ഡലം ഇതുവരെ കാണാത്ത, ആത്മീയ യുഗം ഇതുവരെ കാണാത്ത, ഒരു തലമുറയെ കണ്ടിട്ടില്ലാത്ത ചില അത്ഭുതങ്ങൾ, ചില അവ ചിലത് നിന്റെ അകത്തു ഉരുവായി വരാൻ പോകുക, നിന്റെ അകത്തു ഉരുവായി വരാൻ പോകുക. ഇന്ന് പകലത് വിശ്വസിക്കുന്നവർ ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. ഇന്ന് പകലിൽ വെളിപ്പാടിന് വിശ്വാസം വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. കാരണം വചനത്തിനകത്ത് ജീവനുണ്ട്. യേശു കർത്താവ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയാണ്, വചനം ആത്മാവാണ്, ജീവനാണ്. ഈ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ ഈ ആത്മാവ് വ്യാപരിക്കും, അതിനകത്ത് ജീവൻ വ്യാപരിക്കും, അതിനകത്ത് ജീവൻ വ്യാപരിക്കും. അതുകൊണ്ട് യേശു കർത്താവിനെ പരീക്ഷിക്കുവാൻ പിശാച് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വെളിപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. നമുക്കറിയാം, ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിനകത്ത് മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞുണ്ട്, അവൻ നിന്നെ താഴ്ത്തുകയും അവൻ നിന്നെ വിശപ്പിക്കുകയും ചെയ്തത് എന്തിനറിയാമോ? നീയും നിന്റെ പിതാക്കന്മാരും കണ്ടിട്ടില്ലാത്ത അവൻ സ്വന്തം മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടും ജീവിക്കുന്നുവെന്ന് നീയും നിന്റെ പിതാക്കന്മാരും അറിയേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും കണ്ടിട്ടില്ലാത്ത മന്ന കൊണ്ട് മരുഭൂമി പോഷിപ്പിച്ചത്. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, മരുഭൂമിയിൽ അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ല, കാഴ്ചക്കൊന്നുമില്ല, അവിടെ കൊണ്ട് അവസാനിക്കും, അവിടെ കൊണ്ട് മരിച്ചു വീഴുമെന്ന് വിചാരിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന സകല വചനം കൊണ്ട് ജീവിക്കും. നോക്കി, ഈ ദൈവത്തിന്റെ മക്കൾ ചുറ്റുപാടുകൾ നോക്കുമ്പോൾ ഒന്നും കാണുവാനില്ല, പട്ടിണി കൊണ്ട് ഇവിടെ മരിച്ചു വീഴുമെന്ന് അവർ ചിന്തിക്കുമ്പോൾ ആമേൻ സ്തോത്രം. വചനത്തിന്റെ പ്രത്യേകത, വചനത്തിന്റെ പ്രത്യേകത, അവിടെ നിനക്ക് യവം വേണ്ട, അവിടെ നിനക്ക് ഗോതമ്പ് വേണ്ട, ഉണ്ടാകട്ടെ എന്നുള്ളൊരു കൽപ്പന മാത്രം മതി. നിന്റെ മുന്നിൽ മഞ്ഞിൽ പൊതിഞ്ഞ മഞ്ഞ മന്ന വെളിപ്പെട്ട് വരുവാനായിട്ടിടയാകും. ഇന്ന് പകൽ ജീവിതത്തിന്റെ പ്രതിസന്ധിക്കകത്ത് നീ തകർന്നു പോകുമെന്ന് ചുറ്റുപാടുകൾ ചിന്തിക്കുമ്പോൾ അകത്ത് വചനമുണ്ടെങ്കിൽ മഞ്ഞിൽ പൊതിഞ്ഞ ചില ഓ ദൈവപ്രവർത്തികൾ നിന്റെ കുടുംബത്തിന്റെ മീതെ വെളിപ്പെടാൻ പോകുക. ഇന്ന് പകലത് വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. മരുഭൂമി കൊണ്ട് തീരുമെന്നാ വിചാരിച്ച്. പക്ഷെ വചനത്തിന്റെ പ്രത്യേകത, അതാ മാനുഷികം അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കാൻ പോന്നെ. ഇന്ന് പകൽക്കാലം, ഇന്നലെ രാത്രികാലം പറഞ്ഞ പോലെ കൈ തൊടാതെ ഒരു കല്ല് മനുഷ്യരാർക്കും ആമേശ്വത ഒരു ആമേശ്വത ക്രെഡിറ്റ് എടുക്കാൻ പറ്റാത്ത നിലവാരത്തിൽ ഈ വചനം ചിലത് ക്രിയേറ്റ് ചെയ്യാൻ പോവുക. ഈ വചനം ചിലത് ക്രിയേറ്റ് ചെയ്യാൻ പോവുക. ആര് വിശ്വസിക്കുന്നോ വിശ്വസിക്കുന്നില്ലയോ എനിക്ക് വിഷയമല്ല. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ ഞാൻ എന്നെ തന്നെ നോക്കി, ദൈവസഭയെ നോക്കി പ്രവചിക്കുക. തീരുമെന്ന് പറയുമ്പോ, അവസാനിക്കുമെന്ന് വിധി എഴുതുമ്പോ ചില ചില അത്ഭുതങ്ങൾ സഭയ്ക്കകത്തുനിന്ന് തമ്പുരാൻ വെളിക്കൊണ്ടുവരാൻ പോവുക. ഹല്ലേലൂയ. ഇതാണ് വചനത്തിന്റെ പ്രത്യേകത. ആമേൻ സ്തോത്രം. അവ സകലതും അവൻ മുഖാന്തരമാണ്, അവനെ കൂടാതെ ഒന്നുമില്ല. പകല് വിശ്വസിച്ചു തുടങ്ങുക. ഈ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ നീ ഏത് മരുഭൂമിക്കകത്ത് നിന്നാലും ഏത് പ്രതിസന്ധിക്കകത്ത് നിന്നാലും ചില അത്ഭുതങ്ങൾ നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ചില അത്ഭുതങ്ങൾ നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ഇത് പകലത് വിശ്വസിച്ച് തുടങ്ങട്ടെ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഈ വചനത്തിന്റെ അടുത്ത പ്രത്യേകത നാം വായിക്കുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഹല്ലേലൂയ. അപ്പൊ വചനത്തിന്റെ പ്രത്യേകത അവനിൽ ജീവനുണ്ട്. വചനത്തിന്റെ പ്രത്യേകതയാണ് സഹോദരങ്ങളെ, വചനത്തിനകത്ത് ജീവനുണ്ട്. ഇതിന്റെ പ്രത്യേകത അത് ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുട്ടിന് അതിനെ പിടിച്ചടക്കുവാൻ പറ്റത്തില്ല. കരങ്ങളെ അടിച്ചു കർത്താവിനെ സ്തോത്രം ചെയ്താൽ രണ്ട് സെക്കൻഡ് നീളത്തിൽ കരങ്ങളെ അടിച്ച് കർത്താവിന് നോക്കിയേ. വചനത്തിന്റെ പ്രത്യേകത, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, ഇരുട്ടിന് പിടിക്കാൻ പറ്റാത്ത പ്രകാശം തരും. ഇരുട്ടിന് പിടിക്കാൻ പറ്റാത്ത പ്രകാശം തരും. നമ്മുടെ അകത്ത് ഒരു വചനം, ഏതെങ്കിലും മേഖലയ്ക്കകത്ത് വചനം വെളിപ്പാടായി വെളിപ്പെട്ട് കഴിഞ്ഞാൽ ആ മേഖലയ്ക്കകത്ത് പിശാചിന് നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. നോക്കിയേ, ആമേൻ സ്തോത്രം. ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞ വചനമുണ്ടല്ലോ, മറിയയുടെ അകത്തൊരു വെളിപ്പാടുണ്ടായിരുന്നു, ഇവൻ അത്യുന്നതന്റെ പുത്രനാ. ഞാനിവൻ അവൻ വെള്ളം വീഞ്ഞാക്കുമെന്ന് ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ ഇവനൊരു കാര്യവും അസാധ്യമല്ലെന്ന് ആ മറിയയുടെ അകത്തൊരു വെളിപ്പാടുണ്ട്. ഈ വെളിപ്പാടിനകത്ത് മറിയ നിന്നപ്പോൾ ശ്രദ്ധിച്ചേ, അവൻ നിന്ദയ്ക്കകത്തേക്ക് പോകണ്ട, പരിഹാസത്തിനകത്തേക്ക് പോകണ്ട, കുടുംബത്തിനകത്ത് അത്ഭുതത്തിന്റെ വേദിയാക്കി മാറ്റപ്പെടുവാനായിട്ടിടയായി. ഇന്ന് പകൽക്കാല സഹോദരങ്ങളെ, ഈ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ, ഇതൊരു വെളിപ്പാടായി നിന്റെ അകത്ത് കേറുന്നുണ്ടെങ്കിൽ, ഇന്ന് പകൽ ഹല്ലേലൂയ, അവ ഒരു ശക്തിക്കും നിന്നെ തൊടാൻ പറ്റാത്തൊരു വെളിച്ചം നിന്റെ കുടുംബത്തിനകത്ത് വ്യാപരിക്കും, നിന്റെ ശരീരത്തിനകത്ത് വ്യാപരിക്കും, നിന്റെ വിഷയത്തിനകത്ത് വ്യാപരിക്കും. വചന വെളിപ്പാട് ഇന്ന് പകൽക്കാലം നമ്മുടെ അകത്ത് വ്യാപരിക്കട്ടെ. Hallelujah. Praise the Lord. ഈ പ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത, ഈ സൂര്യൻ അസ്തമിച്ചാലും ഇത് പ്രകാശിക്കും. ആമേൻ, ഹല്ലേലൂയ. എന്ന് വെച്ചാൽ സാധ്യതകൾ മൊത്തം അസ്തമിച്ചാലും നിന്റെ അകത്ത് ഈ വെളിപ്പാടുണ്ടെങ്കിൽ അവിടെ ചിലത് സംഭവിക്കും. അവൻ നീ ഇരുട്ടിനകത്ത് പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ അടുത്തുള്ളവനെ ക്യാൻസർ കൊണ്ടുപോയെന്നിരിക്കാം, അടുത്തുള്ളവനെ ഷുഗർ കൊണ്ടുപോയെന്നിരിക്കാം, അടുത്തുള്ളവനെ പാരമ്പര്യ ശക്തികൾ കൊണ്ടുപോയെന്നിരിക്കാം. ഇന്ന് പകൽക്കാലം വെളിച്ചമകത്ത് നിന്റെ അകത്ത് കയറിയാൽ നിന്റെ ഹാർട്ടിനെ തൊടുവാൻ പറ്റത്തില്ല, നിന്റെ ലങ്സിനെ തൊടുവാൻ പറ്റത്തില്ല, നിന്റെ കിഡ്നിയെ തൊടുവാൻ പറ്റത്തില്ല, നിന്റെ സമ്പത്തിനെ തൊടുവാൻ പറ്റത്തില്ല. ഇരുട്ടിന് പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു തേജസ്, ഇരുട്ടിന് പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു തേജസ്, ഇരുട്ടിന് പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു തേജസ് ഇതിനകത്ത് വ്യാപരിക്കട്ടെ, ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ. വചനം ജീവനാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. സഹോദരങ്ങളെ, ഈ ഓരോ വിഷയത്തിനകത്തും വചനം എന്തു പറയുന്നു എന്ന്, നിനക്കൊരു രോഗം വരുന്നു, അല്ലെങ്കിൽ സ്പിരിച്വൽ മേഖലയ്ക്ക് ഡ്രൈനസ് വരുന്നു, നീ അതിന്റെ പിന്നിൽ വ്യാപരിക്കുന്ന സംഭവത്തെ തിരിച്ചറിഞ്ഞ് വചന വെളിപ്പാടിനകത്ത് നിൽക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ഒരു ശക്തിക്കും നിന്നെ തൊടുവാൻ പറ്റത്തില്ല. നിന്റെ ശാരീരിക മേഖലയ്ക്കകത്ത് വെളിപ്പെടുന്ന രോഗത്തിനകത്ത് തമ്പുരാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഒരു വെളിപ്പാട് നിന്റെ അകത്തുണ്ടെങ്കിൽ ആമേൻ സ്വന്തം ഇരുട്ടിന് നിന്നെ പിടിക്കുവാൻ പറ്റത്തില്ല, ഇരുട്ടിന് നിന്നെ പിടിക്കുവാൻ പറ്റത്തില്ല. കാരണം സകലത് ഊണമായത് അവന്റെ വചനത്താലാ. സകലത് ഊണമായത് അവന്റെ വചനത്താലാ.